Smart Heroes ഏവർക്കും സ്വാഗതം. അതിശക്തമായ തിരമാലകളോടുള്ള കടൽ തീരത്താണ് ഞങ്ങളിപ്പോഴുള്ളത്. ഞങ്ങൾക്കറിയാം ചൂണ്ടിയാലൊന്നും കിട്ടൂല, കാരണം അത്രയ്ക്കും ശക്തമായ കടലാണ്. എങ്കിൽ പോലും ഒരു ഒഴിവ് ദിവസം എന്ന നിലയ്ക്ക് ഞങ്ങൾ കടൽക്കരയിലെത്തിയിരിക്കുകയാണ്. വെറുതെ ഒന്ന് ചൂണ്ടി നോക്കാമെന്ന് കരുതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ചെമ്മീനുണ്ട്, അങ്ങോട്ട് കൊടുക്കണേ. ഇതല്ല ഇപ്പൊ ചെമ്മീനല്ലേ ഇടണ?
ചെമ്മീനുണ്ട്, അടുത്ത ചെമ്മീൻ.
ആ ചെമ്മീനുണ്ട്. ആ അടുത്തത് ചെമ്മീൻ.
ഒരു കിലോ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. 50 രൂപയുടെ മീൻ കിട്ടുന്നുള്ള
ആ ഒരു പക്ഷേ മീനൂട്ടായിരിക്കാം. നോക്കട്ടെ, മീൻ കിട്ടുമോന്നറിയില്ല.
ഇതിൽ കിട്ടണോ?
കിട്ടോ?
ഉറപ്പാ, ഉറപ്പ് 100%.
ഉറപ്പാണോ?
അവിടെ ചോദിക്കും, അദ്ദേഹമാണ് മീനെ കുറിച്ച്.
ആ എന്താ പറഞ്ഞ, മീൻ കിട്ടോ?
അത് കിട്ടില്ലിപ്പ, തിര കൂടല, മീൻ കിട്ടില്ല.
തിര കൂടുതലുള്ളതാണോ? എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാലാ.
ശ്രമിച്ചോക്ക.
ആ അവിടെ ഇറങ്ങിനാണ് എറിഞ്ഞോ? ആ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആശാൻ എറിഞ്ഞിട്ടുണ്ട് കേട്ടാ. കടലിൽ നല്ല തിരയാണ്, ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നടിച്ചോണ്ടിരിക്കണേ.
പുറം കടലോടിയണ.
ആ പുറംകടൽ അങ്ങേ അകലന്നേ ഒടിഞ്ഞു വരുന്നേ. പുറംകടലെന്ന് പറയും. ചൂണ്ട കടലിൽ നിൽക്കൽ പ്രയാസകരമായിട്ടൊരു കാര്യമാണ്. അതിങ്ങനെ തിരക്കനുസരിച്ച് അടിഞ്ഞടിഞ്ഞടിഞ്ഞ് പോരും. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അറപ്പട സൈഡിലാണ് നിൽക്കുന്നത്. അതായത് കടലിലേക്ക് വെള്ളം പുറത്തു നിന്ന് വരുന്ന വെള്ളം അറപ്പ വഴി കടലിലേക്ക് വരുന്ന ഭാഗമാണ് ഇത്. അതാ ആ അറപ്പട ഭാഗത്താണ് ഞങ്ങൾ ചൂണ്ടാൻ നിൽക്കുന്നത്. കടൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. നല്ല നല്ല തിരയാണുള്ളത്.
ഇതാണ് അറപ്പ. കിഴക്ക് പെയ്യുന്ന മഴവെള്ളം ഈ അറപ്പയിലൂടെ ഒഴുകി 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 കടലിലെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കടലിലേക്ക് വെള്ളം ചേരുന്ന ആ ഭാഗമാണിത്. ഇതിനാ അറപ്പ എന്ന് പറയുന്നത്. കടൽ അതിശക്തമായിട്ടുള്ള തിരമാലയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. വളരെ ശക്തമായ കടലാണുള്ളത്. കണ്ടാ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അറപ്പയിലേക്ക് വെള്ളം വരുന്ന ഭാഗം ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം. കാതങ്ങളോളം കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വെള്ളം കടലിൽ വന്ന് പതിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹലോ ഗൈസ്, അവിടെ ആർത്തലച്ച് വരുന്ന തിരമാലകൾ കരയിലേക്ക് അടിച്ച് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ശക്തമായ കടലാണ്. അങ്ങോട്ടൊന്നും ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല. ഇപ്പം പല സൈഡുകളിലേക്കായി വെള്ളം ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനെ നീരെന്നാണെന്ന് പറയുന്നത്. ഒരു സൈഡിലൂടെ വലതുവശത്തേക്ക് ഒഴുകുന്നെങ്കിൽ അതേ പൊസിഷനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് കൂടെ ഇടതുവശത്ത് കൂടെ അതിശക്തമായി വെള്ളം ചീറിപ്പാഞ്ഞ് ഒഴുകുന്നുണ്ടാവും. ഇതാണ് ഈ കടലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒഴുക്കായിരിക്കും അവിടെ അനുഭവപ്പെടുക. അവിടെ ആരെങ്കിലും ചെന്ന് പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുമില്ല. അവനൊഴുകി പിന്നെ കിലോമീറ്ററുകളോളം ഒഴുകിപ്പോയി രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയ്ക്കും ശക്തമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ കടൽ ഉള്ളത്. നീലക്കടലേ കടലേ നീലക്കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ കടലേ.
നീലക്കടലേ ഗൈസ്, എന്തോ പെട്ടിട്ടുണ്ട് ഗൈസ്, എന്താണെന്ന് അറിയില്ല, വലിച്ചു നോക്കുന്നുണ്ട്. ചിലപ്പോ ചള്ള പൂണ്ടതായിരിക്കും. ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കണേ, എന്താണെന്ന് നോക്കാം. കടല് പോയി പോയി പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാ പ്രതീക്ഷകളും മങ്ങിപ്പോയി. കണ്ടാ ഇരിക്കുന്ന ഇരിപ്പുണ്ട. മീൻ പോയപ്പോഴത്തെ നിരാശ നീ കാണുന്നത്. ചൂണ്ടടക്കം പൊട്ടിച്ചു പോയി ഗൈസ്. ആ ചൂണ്ട നോക്കട്ടാ, അടിയിലത്തെ ചൂണ്ട പൊട്ടിച്ചു പോയി, ചൂണ്ട കാണുന്നില്ല.
ചെമ്മീൻ പോയ പോക്ക് നോക്കിയേ.
ചെമ്മീനും പോയി, എല്ലാം പോയി. ഇനിയിപ്പോ രണ്ടാമത് ചൂണ്ടൊക്കെ ഇട്ട് കയറ്റ് റെഡിയാക്കിയിട്ട് വേണം ചൂണ്ടാൻറ്റാ. നോക്കട്ടെ. കടലെന്ന് പറയുന്നത് തികച്ചും ഒരു വിസ്മയമായിട്ടുള്ള, തികച്ചും വിസ്മയം നിറഞ്ഞ ഒരു സംഭവമാണ്. ഏത് സമയത്തും അവൻ്റെ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. അതിവിദഗ്ധരായ മത്സ്യത്തൊഴിലാളികൾ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മഹാപ്രതിഭാസമാണ് കടലെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെ ചൂണ്ടക്കാരൻ അവിടെ എത്തിയിട്ടുണ്ടാ, അങ്ങകലേ ദൂരത്തെത്തിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു വള്ളമോ ഒരു വഞ്ചിയോ ഒന്നും തന്നെ ഇപ്പോൾ കടലിലില്ല. ഇപ്പോൾ കടലിൽ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു സാഹസം പിടിച്ച പണിയാണ്. അതുകൊണ്ട് തന്നെ ആരും ഇന്ന് മത്സ്യബന്ധനത്തിന് ഇറങ്ങിയിട്ടില്ല. കടലെന്ന് പറയുന്നത് വെറും ശൂന്യമായി കിടക്കുകയാണ്. തിരമാലകൾ മാത്രം, ആഞ്ഞടിക്കുന്ന തിരമാലകൾ മാത്രം. കടലിൻ്റെ നേരെ ഇപ്പുറം നല്ല പച്ചപ്പാണ്, ചൂളമരവും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും ഒക്കെ പഞ്ചായത്തിൻ്റെ ഇതിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഏറെ നേരം ഞങ്ങളിവിടെ ചെലവഴിച്ചു. ചൂണ്ടാൻ വന്നാലൊന്നും കിട്ടൂല എന്നറിയാം, കാരണം ശക്തമായ കടലാണെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ. ഞങ്ങൾ മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തൽക്കാലം കടൽ വിട്ട് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.